അതിൻ്റെ തല നല്ല രീതിയിൽ മുറിഞ്ഞു. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ. അപ്പോൾ ഇതിന് കുറയാൻ കാരണം വെളിയിൽ വേറെ ഒരു മരുന്നുമില്ല, ഈ മരുന്നാണ് കേട്ടോ. മുറിവൂട്ടി, ഈ മുറിവൂട്ടി നന്നായിട്ട് കശക്കി അതിൻ്റെ ചാറാണ് ഇതിനെ ഒഴിച്ചു കൊടുത്ത്.
ഇതിന്റെ പേര് ഇംഗ്ലീഷിൽ അറിയാനുള്ളവർ കമന്റ് ഇടണേ.
ഇതാ ഇതിൻ്റെ ചാറാണ് കശക്കി ഇതിനെ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറാണ് ഇത് ഇങ്ങനെ ഞകിടി എടുക്കുമ്പോൾ ഞകിടി എടുക്കുമ്പോൾ ഒരുമാതിരി വയലറ്റ് കളർ വരും.
ഇതിന്റെ പേര് കിട്ടു.
ഈ ബാക്ക് കളറിലിരിക്കുന്നില്ല, ബാക്കിലിരിക്കുന്നില്ല, ഈ കളറിൽ വരും. അപ്പോൾ അതാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
കുറച്ച് വെള്ളം. പാവം.
അപ്പോൾ നല്ല കുറവുണ്ടായിരുന്നു എന്ന് വെച്ചാൽ നല്ല പച്ച പോലെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഇളവിരിക്കുന്നത് കണ്ടോ കണ്ടോ,
ഞാൻ മുഖം കാണിക്കടാ. നിന്റെ മുഖം കാണിക്കടാ,
നിക്കി നിക്കി കൈയിട് കൈയിട്
മുഖം കാണിക്ക്.
കണ്ടോ, ഇത് ഉണങ്ങി ഇളവിരിക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി.
വെള്ളം
കണ്ടോ,
ഒഴിക്കാതെ പൂച്ചയുടെ തലയിൽ.
ഇത് ഓട്ട് ചെയ്ത അഴുക്കല്ല കേട്ടോ, ഓട്ട് ചെയ്തതിൻ്റെ
അടുത്ത് കളയല്ലേ, അടുത്ത് കളയല്ലേ. മരുന്നിന് ഇടുന്നുണ്ട്, മരുന്നിന്.
കണ്ടോ. ഇനി ഈ ചെറിയ ഒരു കണക്ഷനും കൂടെ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അത് ഇളകിക്കോളും. കണ്ടോ.
അമ്മേ.
അപ്പം പൂച്ചകൾക്കും ഈ പൂച്ചകൾക്കും ഇത് നല്ലതാണ് കേട്ടോ.
എന്താണ് ഇനി മുടി വളരാൻ?
മൃഗങ്ങൾക്കും മുറിവൂട്ടി ഞാനത് ഒരു ഇൻഫർമേഷനായിട്ട് പറയാനാണ് ഇട്ടത്. പൂച്ചയത്തോട്ടല്ലേ, മുടി മുടി ഉറങ്ങുമ്പോൾ ശല്യപ്പെടുത്താൻ പാടില്ല. ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നതാണ്. വീഡിയോസ് ഒന്നും ഇട്ടിട്ടും അത്ര വ്യൂ കിട്ടുന്നില്ല. അപ്പോൾ ഇല്ലെങ്കിൽ ഇതിൻ്റെ ചാറാണ് നമ്മൾ കണ്ടോ
പൂച്ച
ആയിരിക്കില്ല. കണ്ടോ, ഈ മുറിവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇത് പകുതിയോളം ഇളവിയത് കണ്ടോ, നല്ല മുറിവായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരാഴ്ച ആയതേ ഉള്ളൂ.
നല്ല പേടിയായിരുന്നു.
പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു ഇതിന് കുറഞ്ഞത് കേട്ടോ. എനിക്ക് അതിശയമായിപ്പോയി. എനിക്ക് പെട്ടെന്ന് ആ മുറിവായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കൈയും കാലും ഒന്നും ഓടിയില്ല. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത്, ആദ്യം കായത്തിരുമേനി എന്ന് പറഞ്ഞൊരു എണ്ണ ഉണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ പ്രശസ്തമാണ് കായത്തിരുമേനി. അതാദ്യം ഒരു അടപ്പ് ഒഴിച്ചു കൊടുത്ത്. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, വൈകുന്നേരം തന്നെ ഉടനെ ഈ മുറിവൂട്ടിയതാണ് ഒഴിച്ചു കൊടുത്തത്. മുറിവ്.
മുറിവൂട്ടിയുടെ മരുന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ല വ്യത്യാസം. എന്ന് വെച്ചാൽ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ തോല് കണ്ടോ, തോല്, ഈ പൂച്ചയുടെ തോല് കണ്ടോ? ഇതിപ്പോൾ ഇളവിയാണ് ഇരിക്കുന്നത് കണ്ടോ. എന്നുവെച്ചാൽ നല്ല നന്നായിട്ട് കുറഞ്ഞ് അത് ഇങ്ങനെ പതുക്കെ പതുക്കെ അതിൽ നിന്നും വിട്ട് മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കളറാണ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴിക്കില്ലേ മോനെ? അങ്ങനെ
കാറ്റ് പൂച്ച
ആ ഇത് നിന്ന് തരും കേട്ടോ.
അത് ഈ കിടന്ന്
അങ്ങനെ ഒരു പാവം പൂച്ചയാണ്, ഒന്നും ചെയ്യുന്നില്ല, ആരെയും ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതിനിങ്ങനെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. അങ്ങനെ പൂച്ചയല്ലേ നമ്മൾ വീട്ടിൽ, എനിക്ക് ഒരു കാവലാണ് ഈ പൂച്ച. ഈ എൻ്റെ ഗാർഡനിൽ പല്ലി, അരണ, ഓന്ത് എന്ത് വന്നാലും അതിനെ ഓട്ടിച്ചിടുന്ന ആളാണ്. അപ്പോൾ വേറെയുള്ള പൂച്ചകൾ പോലും കേട്ടില്ല, അങ്ങനെ നല്ല ഒരു പൂച്ചയായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ ഒന്നായപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കായിരുന്നാലും ശരി, വീട്ടിലുള്ളവർക്കായാലും ചെറുതായിട്ടൊരു മുറിവോ എന്തെങ്കിലും വന്നാലും പട്ടികൾക്കോ പൂച്ചകൾക്കോ വീട്ടിൽ വളർത്തുന്ന എന്ത് പെറ്റ്സിനായിരുന്നാലും ഈ മുറിവൂട്ടി, മക്കളെ ഒരു ഇല പറിച്ചിട്ടുണ്ടോ, മുറിവൂട്ടി നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാണ്. എനിക്ക് പകൽ സമയമില്ലാത്തത് കൊണ്ടാണ് അതിന് വീഡിയോ എടുക്കാത്തത്, കുറച്ച് തിരക്കിലാണ്. ഇതാണ് സാധനം മുറിവൂട്ടി, ഈ ഇലയാണ്. ഇത് ഞാൻ സെയിൽ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുപതോളം പ്ലാന്റ്സ് ഞാൻ കൊടുത്തു. ഇപ്പോൾ സെയിലൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ വാങ്ങാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, നിങ്ങളങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട. ആർക്കെങ്കിലും ഈ ചെടി ഉണ്ടെങ്കിൽ ഇതൊരു അമൂല്യമായ ചെടിയാണ്. അത്രയും വാല്യൂ ഉള്ള ഒരു ചെടിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നഖത്തിലഴുക്കല്ല, ഇതിൻ്റെ ഈ കളറിനകത്തോട്ടായതാണ് കേട്ടോ. അപ്പോൾ ഇതത്രയും വാല്യൂ ഉള്ള ഒരു ചെടിയാണ്. നിങ്ങൾ വീട്ടിലോ അല്ലെങ്കിൽ വഴിയിൽ വഴിയിൽ ഒരുപാടിടത്തൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ കണ്ടാൽ ഇതിൽ നിന്നൊരു രണ്ടോ മൂന്നോ കമ്പ് കൊണ്ടുവന്ന് വെച്ചാൽ മതി. പ്രത്യേകിച്ച് അതിൻ്റെ പോട്ടിംഗ് മിക്സ് ഒന്നും നിങ്ങൾക്ക് വേണ്ട, സാധാരണ ഗാർഡൻ സോയിൽ മാത്രം മതി. അത് വെച്ച് കൊടുത്താൽ നന്നായിട്ട് പടർന്നു വരും. തൂക്കുചട്ടി ഹാങ്ങിങ് പോട്ടുണ്ടല്ലോ, ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കൊടുത്താലും താഴോട്ടങ്ങ് വളർന്ന് നിൽക്കുന്നത് കാണാനും കൊള്ളാം. കാരണം ഇതിൻ്റെ ഇലയുടെ ടെക്സ്ചർ കണ്ടോ, ഇതിൻ്റെ അടിഭാഗം വന്ന് അതിൻ്റെ കളറും മീതെയുള്ള കളർ, ഈ ഇലയുടെ ആ ഭംഗിയും. കാരണം ഇത് ഞാൻ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട്. ഇത് ഹാ ആ അങ്ങനെയാണ് ഞാൻ ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഇത് കണ്ടാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനെ പറിച്ച് വെക്കണം കേട്ടോ. നമുക്ക് തന്നെ ഒരു വലിയ മുറിവുകൾക്ക് വരെ എനിക്ക് എൻ്റെ പണ്ട് എൻ്റെ ഉപ്പുപ്പാക്കൊക്കെ ഇതുപോലെ അവർ ഈ കൂലി ചെറിയ ചെറിയ വലിയ വലിയ പണികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ മുറിവ് വരുമ്പോഴെല്ലാം ഇതുപോലത്തെ ഇല പിഴിഞ്ഞൊഴിക്കുന്നതായിട്ട് എനിക്ക് ചെറിയ ഓർമ്മയുണ്ട് കേട്ടോ. നല്ലതാണ്. പെട്ടെന്നൊന്ന് ഓടി ആശുപത്രിയിൽ നിന്ന് പണ്ടത്തെ ആൾക്കാർ പോലല്ലോ ഇതുപോലെയുള്ള കൈമരുന്നുകളാണ്. അപ്പോൾ ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ കാരണം എനിക്ക് അത്രയ്ക്ക് അതിശയമായിട്ടുള്ള റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. ഇത് പച്ചയാണ്. ഇത് ഇനി നിങ്ങൾക്ക് ഈ മരുന്ന് ഒഴിക്കാതെ ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു. മക്കളെ മക്കളെ തൊടല്ലേ. ആ ഞാൻ എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേദന ഇല്ലാത്തതുകൊണ്ടാണ് എന്നെ ഇടാൻ സമ്മതിച്ചത്, മനസ്സിലായോ? അപ്പോൾ ആദ്യമൊക്കെ വേദന ഉണ്ടായിരുന്നപ്പോൾ ഒന്നിതായിരുന്നു. സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസം തന്നെ അതിന് കരിഞ്ഞു.
ഓടിപ്പോയി.
രണ്ടാമത്തെ ദിവസം തന്നെ കരിഞ്ഞു. പിന്നെ പതുക്കെ പതുക്കെ ഇത് ഇങ്ങനെ ഇത്രയും സ്പ്രെഡായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും ഇത്രയും വാങ്ങാൻ സ്പ്രെഡായിട്ടാണ് ഇരുന്നത്, എന്നുവെച്ചാൽ മുറിഞ്ഞിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കുറഞ്ഞ് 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 ഇളവി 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 ഇതുവരെയായി. അപ്പോൾ എല്ലാവരും മുറിവൂട്ടി എന്ന് പറയുന്ന ഈ പ്ലാന്റ്സ് കാണുന്നുണ്ടെങ്കിൽ മക്കളെ കൊണ്ടൊന്ന് ആ ചെടി കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. വേറെ അല്ല, വേറെ ഒന്നുമല്ല, അത് മാത്രം.
ദാ, ദാ ഈ പ്ലാന്റ് ആണ്. ഇതിൻ്റെ അല്ല, ഇതല്ല, ഇതാ. അത് മുറിവൂട്ടിയാണ്, അത് മുറിവൂട്ടിയാണ്.
അല്ല, അത് മുറിവൂട്ടിയല്ല, സൺസെറ്റ് പോലെ.
അത് വേറെ പ്ലാന്റ്, ഇത് വേറെ പ്ലാന്റ്.
അത് ഞാൻ അത് മാത്രം കാണിച്ചാൽ മതി.
ഇതാണ് മുറിവൂട്ടി.